എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും വായനശാലയിലേക്ക് സ്വാഗതം. ഇന്ന് വായനശാലയിൽ October 15 ലോക വിദ്യാർത്ഥി ദിനത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തി തരുന്നത്. October 15-നാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും പ്രശസ്ത ശാസ്ത്രജ്ഞനും അധ്യാപകനുമായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജന്മദിനമാണിത്. വിദ്യാർത്ഥികളോടുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ സ്നേഹവും വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞതുമാണ് ഈ ദിനം അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കാരണം. മിസൈൽ മാൻ എന്നറിയപ്പെട്ടിരുന്നെങ്കിലും ഒരു അധ്യാപകനായി ഓർമ്മിക്കപ്പെടാനാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളായ സ്വപ്നം കാണുക, സ്വപ്നം കാണുക, സ്വപ്നങ്ങൾ ചിന്തകളായി മാറും, ആ ചിന്തകൾ പ്രവർത്തികളായി മാറും എന്നത് ഓരോ വിദ്യാർത്ഥിക്കും ഇന്നും വലിയ പ്രചോദനമാണ്. രാജ്യത്തിൻ്റെ ഭാവിയായി വിദ്യാർത്ഥികളെ കണ്ട കലാമിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ കൂടുതൽ അറിവ് നേടാനും സമൂഹത്തിന് നല്ല സംഭാവനകൾ നൽകാനും ഈ ദിനം നമ്മെ പ്രേരിപ്പിക്കുന്നു. വിദ്യാർത്ഥി ദിനവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇനി. ലോക വിദ്യാർത്ഥി ദിനം എന്ന്? October 15. ലോക വിദ്യാർത്ഥി ദിനം ആരുടെ ജന്മദിനമാണ്? Doctor APJ Abdul Kalam. Doctor APJ Abdul കലാമിൻ്റെ പ്രധാന തൊഴിലുകൾ എന്തൊക്കെയായിരുന്നു? ശാസ്ത്രജ്ഞൻ, അധ്യാപകൻ, രാഷ്ട്രപതി. അദ്ദേഹം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? Missile man of India. ലോക വിദ്യാർത്ഥി ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഒരു അധ്യാപകനായി ഓർമ്മിക്കപ്പെടണം. ഡോക്ടർ APJ Abdul Kalam രാഷ്ട്രപതിയായ വർഷം ഏതാണ്? 2002. അദ്ദേഹത്തിൻ്റെ പ്രധാന സന്ദേശം എന്തായിരുന്നു? സ്വപ്നം കാണുക, കഠിനാധ്വാനം ചെയ്യുക, വിജയം നേടുക.